ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 35. തൊഴിലുകളഞ്ചുമൊഴിഞ്ഞു തോന്നി നിൽക്കും മുഴുമതിനാഴി കടഞ്ഞെടുത്തു മുന്നം ഒഴുകി വരുന്നതമൃതുണ്ടു മാണ്ടുപോക ഒഴിവിലൊടുക്കുമുദിക്കുമർക്കബിംബം. തൊഴിലുകളഞ്ചുമൊഴിഞ്ഞു ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികൾ ഇല്ലാതാക്കി. തോന്നി നിൽക്കും ഉള്ളിൽ ഉദയം കൊള്ളുന്നതായി തോന്നുന്ന മുഴുമതി പൂർണ്ണചന്ദ്രൻ ആഴി കടഞ്ഞെടുത്തു മനസ്സാകുന്ന സമുദ്രം മഥനം ചെയ്തെടുത്ത് മുന്നം ആദ്യമായി ഒഴുകിവരുന്ന പ്രവഹിക്കുന്ന ഉണ്ട് ആസ്വദിച്ച് ആണ്ടുപോകാതൊഴിവിൽ മുങ്ങിപ്പോകാതെ ഒഴിഞ്ഞാൽ യോഗാനുഭൂതിയുടെ ആദ്യഘട്ടത്തിൽ ഭ്രൂമധ്യത്തിലായി ചന്ദ്രൻ ഉദിച്ചതായും അതിൽ നിന്ന് അമൃതൊഴുകുന്നതായും അനുഭവപ്പെടും. അതാസ്വദിച്ച് അതിൽ തന്നെ മുഴുകിപ്പോകാതിരിക്കാൻ യോഗി ശ്രദ്ധിക്കണം. അങ്ങനെ ഇതിൽ നിന്നൊഴിഞ്ഞാൽ ഒടുക്കം അവസാനം ഉദിക്കും പൊങ്ങും അർക്കബിംബം സൂര്യബിംബം പോലുള്ള ജ്ഞാനം. ഇവിടെ ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് യോഗം അനുഷ്ഠിക്കുമ്പോൾ ഉള്ളിൽ പ്രതിഭാതമാകുന്ന ചന്ദ്രനെ മനസ്സാകുന്ന സമുദ്രം കടഞ്ഞെടുക്കാൻ യോഗിക്ക് കഴിയുന്നു. ആദ്യം അതിൽ നിന്ന് അമൃതം ഒഴുകിവരും. ആ അമൃതം ആസ്വദിച്ച് അതിൽ തന്നെ ആണ്ടുപോകാതെ ഒഴിഞ്ഞാൽ ഒടുക്കം സൂര്യനെപ്പോലെ പ്രകാശിക്കുന്ന ജ്ഞാനം ഉദിച്ചു വരും. പ്രമാണം, വിപര്യം, വികൽപ്പം, നിദ്ര, സ്മൃതി എന്നീ അഞ്ചു ചിത്തവൃത്തികളും അടങ്ങി ബ്രഹ്മഭാവനയിൽ എത്തിനിൽക്കുന്ന അഖണ്ഡാകാര ബുദ്ധിയാകുന്ന പാലാഴി നേരത്തെയുള്ള സമാധ്യാഭ്യാസം കൊണ്ട് പാകപ്പെട്ടും അമൃത് പോലെ ഉള്ളിൽ പരക്കുന്ന ശീതളമായ പ്രാണധാരയിലെ ആനന്ദം അനുഭവിച്ചാലും അതാണ് പരമസത്യമെന്ന് ഭ്രമിച്ച് നിന്നു പോകാതെ മുന്നോട്ട് നീങ്ങിയാൽ നിവൃത്തിമാർഗത്തിൻ്റെ അന്ത്യത്തിൽ പരബ്രഹ്മമാകുന്ന ബോധസൂര്യൻ ഉദയം ചെയ്യും.
ഇടയ്ക്കെങ്ങും നിന്നു പോകാതെ ഒരു സാധകൻ പൂർണ്ണമായ അദ്വയ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഒഴിവ് എന്ന പദത്തിന് ഒഴിഞ്ഞുപോകൽ അഥവാ നിവൃത്തി എന്നാണ് അർത്ഥം. ഒഴിഞ്ഞു പോകാവുന്നതെല്ലാം ഒടുങ്ങിയാൽ ബാക്കി നിൽക്കുന്നതാണ് പൂർണ്ണബ്രഹ്മം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളോട് ഒടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള എന്നിങ്ങനെ ഈ സാക്ഷാത്കാരത്തെക്കുറിച്ച് ദൈവദശകത്തിൽ ഗുരുദേവൻ പ്രസ്താവിച്ചിട്ടുണ്ട്. ഒഴിയാവുന്നതൊക്കെ ഒഴിഞ്ഞാൽ പൂർണ്ണസത്യം സൂര്യതുല്യം പ്രകാശിക്കും. ഒഴിയേണ്ടതൊക്കെയാണ്? ചിത്തവൃത്തികളാണ് ഒഴിയേണ്ടവ. പ്രമാണം, വിപര്യം, വികൽപ്പം, നിദ്ര, സ്മൃതി എന്നിങ്ങനെ അഞ്ചാണ് ചിത്തവൃത്തികൾ. തൊഴിലുകളഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്നതിവയെയാണ്. ഇന്ദ്രിയങ്ങൾ വഴി വിഷയങ്ങളെ അനുഭവിക്കുന്നതാണ് പ്രമാണം. ഉള്ളതിൽ ഇല്ലാത്തത് ആരോപിക്കുന്നതാണ് വിപര്യം. കയറിൽ സർപ്പത്തെ കാണും പോലെ. ശൂന്യതയിൽ ഇല്ലാത്തത് സങ്കൽപ്പിച്ച് കാണുന്നതാണ് വികൽപ്പം. ഇരുട്ടിൽ പിശാചിനെയും മറ്റും കാണുന്നതുപോലെ. ചിത്തത്തിൻ്റെ ലയമാണ് നിദ്ര. കഴിഞ്ഞതൊക്കെ ഓർമ്മിക്കുന്നതാണ് സ്മൃതി. ചിത്തവൃത്തി നിരോധരൂപമായ യോഗം അഭ്യസിച്ചാൽ ചിത്തത്തിൻ്റെ ഈ അഞ്ച് തൊഴിലുകളും മാറിക്കിട്ടും. ചിത്തവൃത്തികൾ ഒന്ന് അടങ്ങിക്കിട്ടിയാൽ കുണ്ഡലിനി പ്രാണപ്രസരം അനുഭവപ്പെടും. ചിത്തവൃത്തികളടങ്ങി അഖണ്ഡാകാരബുദ്ധി തെളിയുന്ന സമാധ്യാനുഭവത്തിൻ്റെ ആദ്യഘട്ടമാണീ പ്രാണപ്രസരം. അമൃതധാര കൊണ്ട് ഉള്ളു നിറയുന്നത് പോലുള്ള അനുഭവമാണിവിടെ. ഈ അനുഭവമൊക്കെ സത്യാനുഭവം പൂർണ്ണമായി എന്നു ചിലർ ഭ്രമിച്ചു പോകും. വാസ്തവത്തിൽ നിശ്ചലവും ഘനീഭൂതവുമായ അദ്വയാനന്ദാനുഭൂതിയാണ് പൂർണ്ണ ബ്രഹ്മാനുഭൂതി. പ്രാണചലനവും പൂർണ്ണമായി ഒഴിഞ്ഞ് അഹംബോധവും ഇല്ലാതാകുന്ന നിർവികൽപ്പദിശയിലാണ് അതുണ്ടാവുക. ഈ അനുഭവസ്ഥിതിയാണ് ഒഴിവിലൊടുക്കമുദിക്കുന്ന സൂര്യബിംബം. ഈ അനുഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പ്രസിദ്ധ വേദാന്തകൃതി തന്നെയുണ്ട്, ഒഴിവിലൊടുക്കം.
ഈ പൂർണ്ണാനുഭവത്തിലെത്താൻ ഭഗവത് കാരുണ്യത്തിനായി ഭക്തൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.